നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണിപ്പോൾ പുറത്തു വരുന്നത്. സംസ്ഥാനത്ത് സ്കൂളിൻ്റെ പ്രവർത്തന സമയ മാറ്റവുമായി ബന്ധപ്പെട്ട മുസ്ലിം മതസംഘടനകളുമായി ഇപ്പോൾ ഇന്ന് സർക്കാർ ചർച്ച നടത്താൻ ഒരുങ്ങുകയാണ്. ഒരുപക്ഷെ ആ സംഘടനകളുടെ സമ്മർദ്ദത്തിന് സർക്കാർ വഴങ്ങുമോ എന്ന ഒരു വലിയ ആകാംക്ഷയിലാണ് ഇന്ന് കേരളമുള്ളത്. സമസ്ത ഉൾപ്പെടെയുള്ള മതസംഘടനകളുമായി ഇന്ന് ചർച്ച നടത്താനാണ് സംസ്ഥാന സർക്കാർ വിദ്യാഭ്യാസ വകുപ്പ് തീരുമാനിച്ചിരിക്കുന്നത്. ഒരുപക്ഷെ വൈകുന്നേരം അരമണിക്കൂർ കൂടി ഈ അധ്യയന സമയം വർദ്ധിപ്പിക്കാനുള്ള സാധ്യതയുണ്ട്. പരീക്ഷ അവധിക്കാലത്തെ ദിവസങ്ങളിൽ പഠനമാകാമെന്ന നിർദ്ദേശങ്ങൾ മന്ത്രിക്ക് മുന്നിൽ വെക്കാനാണ് മുസ്ലിം സംഘടനകൾ, സമസ്തയുൾപ്പെടെയുള്ള സംഘടനകൾ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. എന്തായാലും മുസ്ലിം സംഘടനകൾക്ക് ഇത്തരത്തിലുള്ള അവരുടെ സമ്മർദ്ദത്തിന് തെരഞ്ഞെടുപ്പ് അടുത്ത ഘട്ടത്തിൽ സർക്കാർ വഴങ്ങിയാൽ വലിയ തോതിലുള്ള പ്രക്ഷോഭം ഏർപ്പെടുത്താനും ആ പ്രക്ഷോഭം ആരംഭിക്കാനുമാണ് BJP ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പാർട്ടികൾ ശ്രമിക്കുന്നത്. എന്തായാലും ഇത് വലിയ തോതിൽ മറ്റൊരു പ്രതിസന്ധിയാണ് സർക്കാരിന് മുമ്പിലേക്ക് വെക്കുന്നത്. എന്തായാലും തെരഞ്ഞെടുപ്പ് കാലം അടുത്ത പശ്ചാത്തലത്തിൽ സർക്കാർ മുസ്ലിം സംഘടനകളുടെ സമ്മർദ്ദത്തിന് വഴങ്ങുമോ എന്നൊരു ചോദ്യമാണ് ഇപ്പോൾ വളരെ പ്രസക്തമായി ഉയരുന്നത്. എന്തായാലും വിദ്യാഭ്യാസ മന്ത്രി V Sivankutty യുടെ ചേംബറിൽ വെച്ചായിരിക്കും ഇന്ന് ചർച്ച നടക്കുക. വൈകിട്ട് 4:30 മദ്രസ വിദ്യാഭ്യാസ ബോർഡ് അംഗങ്ങളുമായാവും ചർച്ച നടക്കുന്നത് എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. ചർച്ചയിൽ സമസ്ത കേരള ജമായിത്തുൽ ഉലമ ഏകോപന സമിതിയിൽ ഉയർന്ന നിർദ്ദേശങ്ങൾ മന്ത്രിക്ക് മുമ്പിൽ ഈ സമസ്ത ഉൾപ്പെടെയുള്ള മുസ്ലിം സംഘടനകൾ വെക്കുമെന്നാണ് വിവരം. 8ാം ക്ലാസ് മുതൽ 10ാം ക്ലാസ് വരെയുള്ള കുട്ടികളുടെ പഠന സമയം അരമണിക്കൂർ കൂടി വർദ്ധിപ്പിച്ച് കഴിഞ്ഞ മാസമാണ് വിദ്യാഭ്യാസ വകുപ്പ് ഉത്തരവിറക്കിയത്. വെള്ളിയാഴ്ച ഒഴികെയുള്ള ദിവസങ്ങളിലെ രാവിലത്തെ 15 മിനിറ്റും ഉച്ചയ്ക്ക് ശേഷമുള്ള 15 മിനിറ്റുമാണ് സമയം സർക്കാർ നീട്ടിയത്. എന്തായാലും സമയം വർദ്ധിപ്പിച്ചതിൽ പുനരാലോചന വേണമെന്ന സമസ്തയുടെ ആവശ്യം തള്ളിക്കൊണ്ടായിരുന്നു സംസ്ഥാന സർക്കാരിൻ്റെ ഒരു ഉത്തരവ് ഇറങ്ങിയത്. സമസ്ത ഇതിനെ ആദ്യം മുതൽ തന്നെ എതിർത്തിരുന്നുവെങ്കിലും വിദ്യാഭ്യാസ മന്ത്രി ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയ്ക്കും തയ്യാറായിരുന്നില്ല. പക്ഷേ തെരഞ്ഞെടുപ്പ് അടുത്ത കാലഘട്ടമാണ് ഇത്. വലിയ തോതിലുള്ള സമ്മർദ്ദം മുസ്ലിം സംഘടനകളുടെ ഭാഗത്തു നിന്നും വന്ന സമയത്ത് മുഖ്യമന്ത്രി pinarayi vijayan ഉൾപ്പെടെയുള്ള ആളുകൾ ഈ ഒരു വിഷയത്തിൽ ഒരു പുനരാലോചന വേണമെന്ന ഒരു നിർദ്ദേശം മുന്നോട്ട് വെക്കുകയായിരുന്നു. എന്തായാലും ന്യൂനപക്ഷങ്ങളെ പിണക്കിക്കൊണ്ട് അടുത്ത തെരഞ്ഞെടുപ്പിൽ മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നൊരു ഉത്തമ ബോധ്യം ഇടതുപക്ഷത്തിനുണ്ട്. സ്വാഭാവികമായും അത്തരത്തിലേക്കുള്ള ഒരു അവരുടെ സമ്മർദ്ദത്തിന്, മുസ്ലിം മതസംഘടനകളുടെ സമ്മർദ്ദത്തിന് സർക്കാർ വഴങ്ങിയാൽ വലിയ തോതിലുള്ള ബഹുജന പ്രക്ഷോഭത്തിന് BJP ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ കക്ഷികൾ കേരളത്തെ വേദിയാക്കുമെന്ന കാര്യം കൂടി വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. എന്തായാലും ഏതെങ്കിലും ഒരു സ്പേസിലൂടെ കേരള രാഷ്ട്രീയത്തിലേക്ക് ഇടിച്ചു കയറാൻ ശ്രമിക്കുന്ന BJPക്ക് ഒരു വലിയ രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു ടൂളാകും ഇത്തരത്തിലുള്ള സർക്കാരിൻ്റെ ഒരു വഴങ്ങൽ എന്ന കാര്യം കൂടി സർക്കാരിന് ഓർമ്മയുണ്ട്. അവർക്ക് കൃത്യമായ നിശ്ചയമുണ്ട്. അത്തരത്തിൽ നോക്കുകയാണെങ്കിൽ സർക്കാർ ഇന്നത്തെ ചർച്ചയിൽ ഏതെങ്കിലും തരത്തിലുള്ള സമവായത്തിന് തയ്യാറാകുമോ എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. മാത്രമല്ല, മുസ്ലിം മതസംഘടനകളുടെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു സമ്മർദ്ദത്തിന് സർക്കാർ വഴങ്ങിയാൽ അത് വലിയ തോതിലുള്ള രാഷ്ട്രീയ പ്രചരണായുധമാക്കാനാണ് പ്രതിപക്ഷവും BJPയും ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്.